യൂട്യൂബിൽ വന്നൊരു കമന്റാണ്, പ്ലസ് ടുവിന് മലപ്പുറം ജില്ലയിലെ സീറ്റ് കുറവിനെ കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? താങ്കൾ മലപ്പുറംകാരനല്ലേ എന്നാണ് ചോദിക്കുന്നത്. യെസ്, ഞാനൊരു മലപ്പുറംകാരനാണ്, ഞാനൊരു കേരളക്കാരനാണ്, ഞാനൊരു ഇന്ത്യക്കാരനാണ്. എസ് എസ് എൽ സി എഴുതിയ എല്ലാ കുട്ടികളെയും ജയിപ്പിച്ച് വിടുന്നൊരു പ്രവണത ഇന്ന് വളരെയധികം കൂടുതലാണ്. എനിക്ക് തോന്നുന്നു കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് അബ്ദുൾ റബ്ബാണ് അത് തുടങ്ങി വെച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം അങ്ങോട്ട് വിദ്യാഭ്യാസത്തിന്റെ നിലവാരം കുറഞ്ഞാൽ അത് രാഷ്ട്രീയക്കാരുടെ പിടിപ്പുകേടാണ് എന്ന് ചിന്തിക്കുന്ന തരത്തിലോട്ടുള്ള രാഷ്ട്രീയമാണ് നമ്മൾ കണ്ടുവരുന്നത്. അതായത് മറ്റു സംസ്ഥാനങ്ങളെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ എസ് എസ് എൽ സി പരീക്ഷയുടെ ഏഹ്, ശതമാനം വന്നിട്ട് നമ്മൾക്കൊരു തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആയിരിക്കണം. കേരളം ഇന്നും വിദ്യാഭ്യാസപരമായിട്ട് മുന്നിൽ തന്നെയാണ് നിൽക്കുന്നതെന്ന് ആരൊക്കെയോ ബോധിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഇവർ സർക്കാരുകൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എഴുതിയ എല്ലാ കുട്ടികളെയും എസ് എസ് എൽ സി പരീക്ഷ പാസ്സാക്കി വിടുകയാണ്. നമ്മളൊക്കെ ഈ പരീക്ഷ കഴിഞ്ഞു വന്നവരാണ്. നമുക്കറിയാം, നമ്മൾ പഠിച്ച കാലത്ത് ഒരു ക്ലാസ്സിൽ നാൽപ്പത്തഞ്ച് പിള്ളേരുണ്ടെങ്കിൽ ഒരു ഇരുപത് പിള്ളേർ, ഇരുപത്തി രണ്ട് പിള്ളേർ അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് പിള്ളേർ പാസ്സാവും. പോട്ടെ, മുപ്പത് പിള്ളേരെങ്കിലും മിനിമം പാസ്സാവും. അതിൽ രണ്ട് കുട്ടികളോ മൂന്ന് കുട്ടികളോ ആണ് ഫസ്റ്റ് ക്ലാസ് ഒക്കെ ആയിട്ട് വരിക. ബാക്കിയൊക്കെ അഹ് കഷ്ടി രക്ഷപ്പെട്ടവരും അല്ലെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ഇമ്പ്രൂവ്മെന്റ് ചെയ്തവരൊക്കെ ആയിരിക്കും. ബാക്കി മുഴുവനും തോക്കാനാണ് സാധ്യത. അതേ നിലവാരം തന്നെയാണ് ഇന്നും നമ്മുടെ മക്കൾക്ക്. എല്ലാ കുട്ടികൾക്കും പഠിക്കാനുള്ള കഴിവുണ്ട് എന്ന് അവകാശപ്പെടാൻ നമുക്ക് പറ്റില്ല. കുട്ടികൾക്ക് പലർക്കും പല രുചിയായിരിക്കും. ചിലർക്ക് പഠനത്തിനോടായിരിക്കും താല്പര്യം, ചില ആൾക്കാർ പഠിക്കാൻ താല്പര്യപ്പെടാത്ത ആൾക്കാരായിരിക്കും, ചില കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവർ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അത് അന്നും ഇന്നും എന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. ആ, അല്ലെങ്കിൽ കേരളത്തിൽ ജനിച്ചു വീഴുന്ന കുട്ടികളെല്ലാം പഠിക്കാൻ ബുദ്ധിയുള്ള കുട്ടികളായിട്ട് ജനിച്ചു വീഴുന്നവരൊന്നുമല്ല. പല ആളുകൾക്ക് പല രുചിയല്ലേ. അപ്പൊ നമ്മൾ പഠിച്ച കാലത്ത് എസ് എസ് എൽ സി പരീക്ഷ കഴിയുമ്പോൾ നമുക്കറിയാം എത്ര വിജയം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എത്ര കുട്ടികൾ വിജയിച്ചു, നമ്മുടെ ക്ലാസ്സിൽ എത്ര പിള്ളേർ വിജയിച്ചു, അതിൽ എത്ര പേര് ഫസ്റ്റ് ക്ലാസ് വാങ്ങി, സെക്കൻഡ് ക്ലാസ് വാങ്ങി എന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എല്ലാ സ്കൂളുകളിലും നൂറ് ശതമാനം വിജയം, എൺപത്തഞ്ച് ശതമാനം, തൊണ്ണൂറ് ശതമാനം വിജയം എന്നൊക്കെയാണ് കാണിക്കണേ. നമ്മൾ പഠിക്കുന്ന കാലത്ത് പ്ലസ് വണ്ണ് എത്ര ക്ലാസ് ഉണ്ടായിരുന്നു? രണ്ട് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു പ്ലസ് വണ്ണിന്. അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ പഠിക്കുന്ന സ്കൂളിൽ പത്ത് എ, പത്ത് ബി, പത്ത് സി, പത്ത് ഡി എന്ന് പറഞ്ഞ ക്ലാസ്സുകളുണ്ടായിരുന്നു. നാല് അഞ്ച് ക്ലാസ്സുകളുണ്ടായിരുന്നു പത്താം ക്ലാസ് തന്നെ. അപ്പോൾ ഈ ഇത്രയും പത്താം ക്ലാസ്സിലെ കുട്ടികൾ പഠിക്കുമ്പോഴും നമ്മുടെ സ്കൂളിൽ തന്നെ പ്ലസ് ടുവിന് ഒന്നോ രണ്ടോ ക്ലാസ് റൂമുകളുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്ര കുട്ടികളാണ് ഏഹ്, ജയിച്ചു വരിക. ജയിച്ചാൽ തന്നെ ടോപ്പ് മാർക്കുള്ളവർക്കാണല്ലോ നമുക്ക് അഡ്മിഷൻ കിട്ടുക. അപ്പോൾ എത്ര കുട്ടികൾ ആ സ്കൂളിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയിട്ട് എത്ര കുട്ടികൾ അവിടെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇന്നങ്ങനെയല്ല. ഇന്ന് പഠിക്കുന്ന കുട്ടികൾ മുഴുവൻ ജയിക്കുകയാണ്. പേരെഴുതാൻ പഠിച്ച അവൻ എസ് എസ് എൽ സി പാസ്സാണ്. എന്നിട്ട് നേരെ നമ്മൾ പ്ലസ് ടുവിന് പറഞ്ഞയക്കും. ഈ ഇത്രയും കുട്ടികൾ പത്താം ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം പ്ലസ് ടുവിലുണ്ടോ? അപ്പൊ ഇങ്ങനെ ജയിപ്പിച്ചു വിടുമ്പോൾ ഇവിടുത്തെ സർക്കാരുകൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഓരോ സ്കൂളിലും അഞ്ച് ക്ലാസ്സെങ്കിലും മിനിമം അഞ്ചോ ആറോ ക്ലാസ് പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും അഞ്ചോ ആറോ ക്ലാസ് ഉണ്ടാക്കി വെക്കണം. അതുണ്ടാക്കാതിരുന്നിട്ട് പിന്നെ പ്ലസ് വണ്ണിന് സീറ്റില്ല എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ സ്വാശ്രയ കോളേജുകളെ സമീപിക്കുക. അതാണല്ലോ സർക്കാരിനും ആവശ്യം. അതുകൊണ്ടാണല്ലോ സർക്കാർ ഇത്രത്തോളം പ്രോത്സാഹിപ്പിച്ച് തട്ടിവിടുന്നത്. പ്രൈവറ്റായിട്ട് ഈ കുട്ടികളെ മുഴുവൻ പ്രൈവറ്റായിട്ട് പഠിപ്പിക്കണം. അമ്പതോ അറുപതോ പിള്ളേരെ മാത്രം ആ സ്കൂളുകൾ പഠിപ്പിക്കാനുള്ള ഒരു സൗകര്യമേ ഉള്ളൂ എന്ന്. ബാക്കിയുള്ള കുട്ടികളെ ചിലപ്പോൾ നൂറ് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുമായിരിക്കും. ബാക്കി ജയിച്ചു വരുന്ന കുട്ടികൾ മുഴുവൻ മാർക്ക് കുറവായിരിക്കും. അവരൊരിക്കലും ആ സ്കൂളിൽ സ്വീകരിക്കില്ല. നല്ല ടോപ്പ് മാർക്ക് കിട്ടിയ കുട്ടികളെ മാത്രമേ സ്വീകരിക്കുള്ളൂ. അതും തന്നെ കുറെ കുട്ടികൾ മറ്റു സ്കൂളിൽ നിന്നൊക്കെ വരാനുണ്ടാവും. അപ്പോൾ അവർക്കൊരു ഗ്യാപ്പ് കൊടുക്കണം. പിന്നെയുള്ള കുട്ടികൾ എന്ത് ചെയ്യണം? ആ ജയിച്ചു പോയല്ലോ, പ്ലസ് വൺ പഠിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ സ്വാശ്രയ കോളേജുകളെ സമീപിക്കണം, പ്രൈവറ്റ് ആയിട്ടുള്ള ട്യൂഷൻ സെന്ററുകൾ, ഇതുപോലത്തെ കോളേജുകൾ. അപ്പൊ നമ്മൾ നമ്മുടെ നാടിന് ഭയങ്കര വിദ്യാഭ്യാസ മികവുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി എല്ലാ കുട്ടികളെയും പാസ്സാക്കി വിട്ടുള്ള അവസ്ഥ ഇതാണ്. ഈ കുട്ടികൾ നാളെ ജോലി ചെയ്യുമ്പോൾ പോലും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് കൂട്ടിക്കോ. അടിസ്ഥാന വിദ്യാഭ്യാസം പോലും നേടാൻ യോഗ്യതയില്ലാത്ത കുട്ടികളെ അത് നേടിക്കൊടുത്ത് പറഞ്ഞയക്കുമ്പോൾ നാളെ ആ കുട്ടികൾ ജോലി ചെയ്യുന്ന മേഖലകളിലെല്ലാം തന്നെ അതിൻ്റെതായിട്ടുള്ള ഭവിഷ്യത്തുകൾ ഉണ്ടാവും. ശരിക്കും ചതിയാണ് ചെയ്യണത്. ഇവിടെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പഠിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുക, പഠിക്കാത്ത കുട്ടികൾക്ക് ഒരവസരം കൂടിയും കൊടുക്കുക. രണ്ടാമതൊന്നും കൂടി പരീക്ഷ എഴുതട്ടെ. അതിലും അവർ തോറ്റു പോവുകയാണെങ്കിൽ അവർക്ക് ഈ പണി പറഞ്ഞിട്ടില്ല എന്നാണ് അർത്ഥം. അവര് അവർക്ക് അവരുടേതായിട്ടുള്ള രുചിയിലോട്ട് അവർ പോകും. അവർക്ക് വിദ്യാഭ്യാസം പറഞ്ഞിട്ടില്ല. സോ ഇങ്ങനെ നമ്മൾ കുട്ടികളെ മറ്റ് സംസ്ഥാനങ്ങളുടെ മുമ്പിൽ നമ്മുടെ സംസ്ഥാനം മികവുറ്റതാണെന്ന് അറിയിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ മന്ത്രി ആയിക്കോട്ടെ, മുഖ്യമന്ത്രി ആയിക്കോട്ടെ, അവരൊക്കെ അതിന് തയ്യാറാവുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ദോഷങ്ങൾ ഈ നാട്ടിലുണ്ട്. ആ ഒരു ദോഷമാണ് നമ്മുടെ നാട്ടിലെ സീറ്റ് കുറവ്, പ്ലസ് ടുവിന് സീറ്റ് കുറവുണ്ട് എന്ന് പറയുന്നതും അതുകൊണ്ടാണ്. നമ്മൾ അർഹിച്ചതല്ലേ കൊടുക്കാൻ പറ്റുമോ? അർഹിക്കാത്തത് കോരി വാരിക്കോരി കൊടുത്തിട്ട് പോക്കോട്ടെ എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അത് അതൊരു നല്ല രീതിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി പല ആൾക്കാരും ചിലപ്പോൾ ഇതിനെ കുറ്റം പറയാൻ വരും, എസ് എസ് എൽ സി ജയിച്ച കുട്ടികളെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതൊരു മനുഷ്യനും സിമ്പിള് ബ്രെയിൻ വെച്ച് ചിന്തിച്ചാൽ മതി. എല്ലാ കുട്ടികൾക്കും പഠിക്കാൻ മിടുക്കരല്ല, എല്ലാ കുട്ടികളും പഠിക്കാൻ മിടുക്കരായിട്ട് വരുന്നവരൊന്നും അല്ല. ഇപ്രാവശ്യം പരീക്ഷ എഴുതിയിൽ എത്ര കുട്ടികൾ തോറ്റിട്ടുണ്ടാവും? സാധ്യതയേ ഇല്ല തോക്കാൻ. അബ്ദുറബ്ബ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി തുടങ്ങി വെച്ച കളിയാണത്. തൊഴുത്തിൽ കിടന്ന പശു വരെ എസ് എസ് എൽ സി പാസ്സായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോമഡിയൊക്കെ നിങ്ങൾ കേട്ടിരുന്നില്ലേ? സത്യമാണ്. അവൻ ചെയ്ത പണിയാണ്, അവൻ തുടങ്ങി വെച്ചതാ. മുസ്ലിം ലീഗ് ഭരിച്ചു കഴിഞ്ഞാൽ ഇവിടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഭയങ്കര നേട്ടമുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് മലപ്പുറത്തെ കുറെ കുട്ടികളെ ജയിപ്പിച്ചു വിട്ട്, മലപ്പുറത്തെ കുട്ടികളെ മാത്രം ജയിപ്പിച്ച പ്രശ്നമാവുള്ളൂ എന്ന് കരുതിയിട്ട് എല്ലാം ജയിപ്പിച്ചു വിട്ട്. അബ്ദുറബ്ബ് ഭയങ്കരമായിട്ടുള്ള വിദ്യാഭ്യാസ നയം കൊണ്ടുവന്ന ആള്. ഇപ്പൊ ശിവൻകുട്ടി അതിനു വേണ്ടി മത്സരിക്കുകയാണ്. ആ കാഴ്ച ഇപ്പൊ നമ്മൾ കാണുന്നത്. ശരി എന്നാ.